ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ കണ്ട്
ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടില്ലേ? എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് പുട്ടാണ് കേട്ടോ ചുടുന്നത്.
കുറച്ച് കഴിഞ്ഞിട്ട് പണിയല്ലായിരുന്നു. പണി പറഞ്ഞാൽ ചോറും കൂട്ടാൻ, ചോറ് കുറച്ച് വെക്കണം കേട്ടോ. നമ്മളെ കുഞ്ഞു അവൾക്ക് വേണ്ടിയിട്ട് രാത്രി വന്നാലും ഓൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെക്കണം. ഞാനിപ്പോൾ ദാ ഞാൻ പുട്ടും ഇതൊക്കെ ചുടാൻ വേണ്ടിയിട്ടൊന്ന് കുഴച്ചപ്പോൾ ഓള് നീച്ച്. അങ്ങനെ ഓളെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങിയതാണ് ഇത് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഞ്ഞുണ്ട്. അതിൽ ഇക്കാരണം പുറത്തേക്ക് വരണ്ട. എന്നാലും ഞങ്ങളിക്കെ വണ്ടിയൊക്കാനും പോവുകയാണ്. ഇപ്പം നിൽക്കാൻ കൂടെ ഞങ്ങളെല്ലാവരും ഒന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. പുറത്തൊന്ന് ഇറങ്ങാൻ നല്ല സന്തോഷമുള്ള കാര്യമല്ലേ? രാവിലെ മഞ്ഞും കിളികളെ സൗണ്ടും എല്ലാം കേട്ടിങ്ങനെ ഒന്ന് പുറത്തെല്ലാം കാണിച്ചു. എൻ്റെ പാത്തൂസിനാണെങ്കിലോ പുറത്തിറങ്ങാൻ അത്രയും സന്തോഷം വേറെ ഒന്നുമില്ല ഇവിടെ ആണെങ്കിൽ കേട്ടോ. മറ്റോടത്ത് പിന്നെ ഉമ്മാൻ്റെ അടുത്താകുമ്പോൾ പിന്നെ അവർ പുറത്തിറങ്ങുമല്ലോ. അങ്ങനെയൊക്കെ വണ്ടി വെക്കാൻ നിൽക്കുക. കല്യാണമൊക്കെ അല്ലേ, വണ്ടിയെല്ലാം ചെത്തിപ്പൊളിച്ചണ്ടേ, വണ്ടിയെല്ലാം നല്ലോണം കേൾക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പാടെല്ലാം കണ്ടില്ലേ, നെല്ലെല്ലാം കൊയ്ത് അതെല്ലാം നെല്ലാക്കി, നെല്ല് <laughs> വൈക്കോൽ വന്ന് അതിനെന്താ പറയുക, മെതിച്ചേ എന്തൊക്കെ ചേറലും പാരലൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയാക്കിയേക്കാം അവിടെ. അപ്പോൾ അവിടെ ഒഴിഞ്ഞ് കിടക്കുന്ന വൈക്കോലുണ്ട്. ഞാൻ അങ്ങനെ ഇപ്പോൾ ദാ ഞാനും 10 ദിവസം പുറത്തിറങ്ങി ഇങ്ങനെ എല്ലാം നോക്കുന്ന കേട്ടോ. ഒക്കെ കുറേ സോപ്പും പൊടി എടുത്തിരിക്കുന്നത് തോന്നുന്നുണ്ട്. നല്ല പതപ്പിച്ചൊക്കെ ബക്കറ്റിൽ. അപ്പോൾ സോപ്പും പൊടി അങ്ങ് കൂട്ടിക്ക്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മളിതാ ഞാനൊന്ന് മേലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെയാണ് കേട്ടോ. നല്ല രസമല്ലേ അങ്ങനെ കാണാൻ. ഞങ്ങൾ പ്ലാനറ്റോറിയം പോയപ്പോഴേ ആകാശം ഇങ്ങനെ കണ്ടപ്പോഴേ അങ്ങ് ഉറങ്ങിപ്പോവും രാത്രി ആണെങ്കിൽ. രസമാണ് സംഭവം. അതൊക്കെ വണ്ടീൻ്റെ ചക്രം അങ്ങോട്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടേ ഇങ്ങനത്തെ പൈപ്പാകുമ്പോൾ സുഖമാണല്ലോ, നല്ലോണം ചളിയെല്ലാം പോരുമല്ലോ, കഴുകാൻ വേണ്ടിയിട്ടിരുന്നേനെ. അങ്ങനെ ഇതാ നമ്മൾ പുട്ടെല്ലാം ചുട്ടിട്ടുണ്ട് കേട്ടോ. അതാ കുഞ്ഞാവക്ക് പാല് റെഡിയാക്കിയിട്ടുണ്ട്. അവൾക്ക് പാലും ബിസ്ക്കറ്റും കൊടുക്കും രാവിലെ എന്നും ഞാൻ. അതും കൊടുത്തിട്ട് ഉമ്മാൻ്റെ അടുത്ത് വിടല. ഒഴിവില്ല ദിവസമാകുമ്പോൾ പിന്നെ ഇത് കൊടുത്തോളം കുളിപ്പിച്ചോളം ഉറങ്ങി നീച്ചിട്ടാട്ടോ ഞാനിവിടെ കൊടുക്കല്. അങ്ങനെ ഞങ്ങളിതാ പാലും ബിസ്ക്കറ്റെല്ലാം കൊടുത്ത് ഞങ്ങൾ കല്യാണത്തിന് പോയിട്ടോ. കല്യാണം കൂടി എന്തെങ്കിലും ചോറെല്ലാം തിന്നതിന് ശേഷം ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് പോകാനുണ്ടായി, സപ്ലൈ ഓഫീസിലൊന്ന് പോകാനുണ്ടായിന്. അവിടെയും പോയതാണ് കേട്ടോ. അവിടെയും പോയി വന്നപ്പത്തിന് പുതിയണ്ണ് പോകാനായി പറഞ്ഞ് വിളിച്ച്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെന്നാൽ പുതിയണ്ണിൻ്റെ ഒപ്പം പോകാൻ ഞങ്ങൾ പകുതി വൈക്ക് ചുങ്കത്ത് നിൽക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ. അപ്പോൾ ഞങ്ങൾ നിച്ചു പറഞ്ഞു വെള്ളത്തിന് ദാഹിച്ചിട്ടുണ്ട്, കരിമ്പ് ജ്യൂസ് കണ്ടാൽ പിന്നെ പ്രത്യേക ഒരു ദാഹം എവിടുന്നാന്നാവോ വരുമോ എനിക്ക്. അല്ലെങ്കിൽ ജ്യൂസ് വേണം പുറത്തിറങ്ങില്ല, പക്ഷേ കരിമ്പ് ജ്യൂസ് കൂടി കണ്ട പ്രത്യേകത. അതിൽ ഞങ്ങൾ ജ്യൂസ് കുടിച്ച് വെള്ളത്തിന് ദാഹിച്ചിട്ടുണ്ട്. ബിരിയാണി തിന്ന് കുറച്ച് നേരം അവിടെ നിന്ന് കാണ്ട് ഫോട്ടോ എല്ലാം എടുക്കൽ കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിപ്പോന്നതാണ് ഞങ്ങൾ കേട്ടോ.
അങ്ങനെ നിച്ചു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കലേനു. അങ്ങനെ ഓനക്ക് കരിമ്പ് ജ്യൂസ് കിട്ടിട്ടോ. കിട്ടിയില്ല കരുതിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഓന്. അതിൽ അയാൾ പാർന്ന് അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. അടിച്ച് കണ്ട് രണ്ടാൾക്കുള്ളതായിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആയിട്ട് കൊണ്ടുവരാൻ കരുതിയിട്ടേനെ. അങ്ങനെ ഞങ്ങൾക്ക് കരിമ്പ് ജ്യൂസ് കിട്ടിയിട്ട് അപ്പോൾ ഓലൊക്കെ ഇരുന്നതങ്ങനെ കുടിക്കുന്നു. എനിക്കില്ലേ കൊടുന്നേരും ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചില കരിമ്പ് ജ്യൂസ് അങ്ങനെ കുടിച്ചുമ്പോൾ തന്നെ ഒരു കയ്പ്പ് വരുന്നത്. അപ്പോൾ നാരങ്ങ അധികമായിട്ട് എന്താ അറിയില്ല. ഇത് ഈ കരിമ്പ് ജ്യൂസ് അടിപൊളിയാണ് മക്കളെ, നല്ല ടേസ്റ്റി ആണ് ജ്യൂസ്. അങ്ങനെ കുഞ്ഞാവ് ഉറങ്ങുന്നതാണ് കേട്ടോ. മീശെല്ലാം വെച്ചേക്ക് കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട്. ആർക്കൊക്കെ കരിമ്പ് ജ്യൂസ് ഇഷ്ടമല്ലേ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി ഓലെ കാത്ത് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇയാളില്ലേ നിച്ചു ഒരു ഗ്ലാസ് ഫുള്ളും കുടിച്ചു. അപ്പോൾ ഓനോട് ഇനി വേണമെന്നെല്ലാം ചോദിച്ചിട്ടോ. അപ്പോൾ ഓനൊന്നും മിണ്ടാതിരിക്കുക. അങ്ങനെ ഓനക്ക് വീണ്ടും അര ഗ്ലാസും കൂടിയും കൊടുത്ത് കുറച്ച് ഓൻ കുടിച്ചു, ബാക്കി എനിക്ക് കൊടുന്നതാണ് കേട്ടോ അത്. അങ്ങനെ ഓൻ വണ്ടി കയറിയിട്ട് ഓൻ ഡ്രൈവറായിരിക്കുന്നതാണ് കണ്ട് മുന്നിൽ കയറി ഇരുന്നതാണ് കേട്ടോ. ഹലോ, മുന്നിലിരുന്ന് കുറച്ച് നേരം കളിക്കട്ടെ കരുതി ഞങ്ങൾ. ഏതായാലും അവർ അപ്പോൾ ഞാൻ വിളിച്ച് നോക്കി, നിങ്ങൾ എവിടെ എത്തി, ഇറങ്ങിയോ, പെണ്ണ് ഇറങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇല്ല, ഫോട്ടോ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞാൻ പറഞ്ഞു എന്നാൽ ഇനി ഇവിടെ പൈസ എല്ലാം കൊടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോയി നിൽക്കാം, കുറച്ചും കൂടി അങ്ങോട്ട് ഒരു വരുന്ന അവിടേക്ക് പോയി നിൽക്കുക കാരണം ഞങ്ങൾ ഇനി അവിടുന്ന് പോവാണ് കേട്ടോ. കുഞ്ഞാവ് ഉറങ്ങിയല്ലേ എണീറ്റ്. അവൾക്ക് ഉറക്കം ശരിയാവില്ലല്ലോ നമ്മളെവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ. നമ്മൾ ഇളകുന്നതിനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് എണീക്കുമല്ലോ. അങ്ങനെ വണ്ടി എടുത്തേക്കനെ ഓളങ്ങ് ഉണർന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ കല്യാണത്തിന് പോകുക കുട്ടികളെ ഭക്ഷണമാണ് ഒന്നും റെഡിയാവാത്ത. അവർക്ക് പാലല്ലാതെ വേറെ ഒന്നും കിട്ടില്ല. ഓലാണെങ്കിൽ 3 നേരം ഇപ്പോൾ കഴിക്കാനായതുകൊണ്ട് അവർക്ക് വേണ്ടി വരും ചെയ്യും. അപ്പോൾ നമ്മൾ നല്ലോണം വെള്ളം തന്നെ കുടിച്ചെങ്കിൽ തന്നെ അവർക്കുള്ള ഭക്ഷണമെല്ലാം അതിൽ നിന്ന് കിട്ടുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഇതാ താത്ത താത്താന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഓൾക്കൊന്ന് കുറച്ച് നാവ് കൂടുതലാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാകുന്ന സമയത്ത് ആരെങ്കിലും കാണുമ്പോൾ സമയത്ത് കുറച്ച് കൂടും. എന്നിട്ട് അന്തിക്ക് പേ പേ എന്നാണ് കരഞ്ഞു കൊണ്ടാക്കാറ്. ഇന്ന് അന്തിക്ക് രാത്രി നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അങ്ങനെ തന്നെ ആയിരിക്കും. പുറത്തു കൂടിയെല്ലാം പോയി വരുന്നതല്ലേ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ വണ്ടിയിലിങ്ങനെ പോവാൻ നിൽക്കുന്ന കേട്ടോ. ഒക്കെ വണ്ടി എടുത്തിട്ടില്ല, പോകുന്നതാണ്. ഞങ്ങളവിടെ പോയിട്ട് ഇനി ഓലെ വെയിറ്റ് ചെയ്ത് നിൽക്കണം ചുങ്കത്ത്. അപ്പം ഞാൻ പറഞ്ഞു ചുങ്കത്ത് നിന്ന് എൻ്റെ ഹോമിയോ ഡോക്ടറെയും കൂടി കാണിച്ചാന്നെല്ലാം പറഞ്ഞ കേട്ടോ. അങ്ങനെ ഞാൻ ഹോമിയോനെ കാണിക്കാൻ പോകുന്നുണ്ട്. എന്തായാലും നിച്ചുവിൻ്റെ വണ്ടി വിടലങ്ങ് കണ്ടോളൂ നിങ്ങൾ കുറച്ച് നേരം. അങ്ങനെ ഒരു ഇരുത്തൊക്കെ സൂപ്പറല്ലേ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കല്യാണ പെണ്ണിനും ചെക്കനൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് അതൊന്നും എടുക്കണില്ല. ഞങ്ങളിനി ഓല് വന്നാലേ അങ്ങ് പോവും. പിന്നെ അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് കാണാം കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഫോട്ടോസൊന്ന് ഉൾപ്പെടുത്തി ഞങ്ങൾ കണ്ടോളി. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.